കൃഷ്ണനെ അർജുനൻ കൂട്ട് എന്ന് പറയുന്ന പോലെ ആ രീതിയിലായിരുന്നു കുഞ്ഞിക്കണ്ണാട്ടനും അർജുനും ഞാനും തമ്മിലുള്ളത്.
നിറയുന്നുണ്ടോ കുഞ്ഞുകണ്ണേട്ടൻ്റെ കണ്ണുകൾ നിറയുന്നുണ്ടോ?
തീർച്ചയായിട്ടും.
ഉണ്ട്.
ഉണ്ട്.
കാരണം കണ്ണാട്ടന് ഒരുപാട് അനുഭവങ്ങളടക്കം തന്നൊരു ഇതാണ്.
സാരമില്ല അല്ലേ?
കാരണം ഒരുപാട്
കരയണ്ട, എല്ലാം കാണുന്ന ഒരാളുണ്ടല്ലോ അല്ലേ?
അതെ അതെ അതെ.
കരയരുത്. നിങ്ങളുടെ കണ്ണീര് വീണാൽ ഈ ഭൂമി, ഈ ഭഗവാന് വിഷമമാവും.
ഇല്ല.
ഒരുപാട് വിമർശനങ്ങൾ ഉന്നയിക്കുമ്പോഴും കണ്ണാട്ടനും എനക്കും ഒരുപാട് വിഷമമായിട്ടുണ്ട്. കാരണം നമ്മളെ തെറ്റിദ്ധരിച്ച ഒരുപാട്, നമ്മളെ കൂടെ നടന്നവർ, നമ്മളത്രയും ആത്മാർത്ഥമായി കണ്ടവരൊക്കെ നമ്മളെ ഒരുപാട് തെറ്റിദ്ധരിച്ചു. നിങ്ങൾക്ക് ഇത് എവിടെ നിന്നാണ് പൈസ, ഇത് എവിടെ നിന്നാണ് വരുന്നത്? ഞങ്ങളിത് എല്ലാവരുടെ നിന്നും ഒപ്പിട്ട് വാങ്ങിയിട്ടാണ് ട്രസ്റ്റ് ഫോം ചെയ്തടക്കം. നമ്മളെപ്പോലും അത്ഭുതപ്പെടുത്തിക്കൊണ്ട് ഒരു സംവിധാനം ഉയർന്നു വരുമ്പോൾ നമുക്കും ഒന്നും പറയാൻ പറ്റുന്നില്ല. കാരണം ഇതിങ്ങനെ സംഭവിക്കുമെന്ന് നമ്മളും വിചാരിച്ചില്ല. ഏതൊരു മഹാത്ഭുതം നടന്ന പോലെ 2 വർഷം കൊണ്ട് ഈ ക്ഷേത്രത്തിന്റെ പുനരുദ്ധാരണം ഇത്രയും സാധിക്കുമെന്ന് നമ്മൾ വിശ്വസിക്കുന്നില്ലല്ലോ.
നമസ്കാരം, Sreeni Alakode. അന്ന് ഒരു ലോക്ക്ഡൗൺ കാലമായിരുന്നു. ജനങ്ങളെല്ലാം വീടിനുള്ളിൽ ഇരിക്കാൻ നിർബന്ധിതമായ കാലം. അന്ന് ഞാനൊരു വീഡിയോ ചെയ്തു. തലവിൽ ദൈവത്താർ ശ്രീ മഹാവിഷ്ണു ക്ഷേത്രത്തെക്കുറിച്ചായിരുന്നു ആ വീഡിയോ. നിത്യവൃത്തിക്ക് പോലും വകയില്ലാതെ കഷ്ടത അനുഭവിക്കുന്ന ആ പുരാതന ക്ഷേത്രം പുനർനിർമ്മിക്കാൻ നാട്ടിലെ ചില ആളുകൾ രംഗത്ത് വന്നു. അതിനായി അവർ സ്വരൂപിച്ച തുക ലോക്ക്ഡൗൺ സമയമായതോടെ ഭക്ഷ്യദാന കിറ്റുകളുടെ രൂപത്തിൽ നിർധന കുടുംബങ്ങളിലേക്ക് എത്തി. അതായിരുന്നു ആ വീഡിയോ. ആ വീഡിയോ വൈറലായതോടെ ലോകത്തിലെ വിവിധ ഭാഗങ്ങളിലിരുന്ന് ചില വിശ്വാസികൾ ഇവർക്ക് പിന്തുണയുമായി രംഗത്തെത്തി. ഇത് 2024. ഇന്ന് ഈ ക്ഷേത്രം ദക്ഷിണേന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ കരിങ്കൽ ക്ഷേത്രമായി മാറുകയാണ്. ഈ ക്ഷേത്രത്തെ ഇങ്ങനെയൊക്കെ ആക്കിയതിന് പിന്നിൽ ഒരു യുവാവിൻ്റെ കഠിന പ്രയത്നമുണ്ട്. ആ പ്രയത്നത്തെക്കുറിച്ച് പറയാതെ പോകുന്നത് ശരിയല്ല എന്നുള്ളത് കൊണ്ടാണ് ഇന്ന് ഞാൻ ഈ വീഡിയോയുമായി വരുന്നത്. ഇങ്ങനെ എല്ലാവർക്കും സാധിക്കുമോ എന്നൊന്നും നമുക്കറിയില്ല. ചില ആളുകളുണ്ട്, ചില ആളുകൾ അങ്ങനെയൊക്കെയാണ്, അവർക്കേ അത് സാധിക്കൂ. ക്ഷേത്രം നിർമ്മിക്കണമെന്ന അതിയായ ആഗ്രഹത്തോടെ വിദേശത്തുള്ള ജോലി ഉപേക്ഷിച്ച് വീട്ടിൽ നിൽക്കുന്ന സമയം. അങ്ങനെ മുംബൈയിലേക്ക് ഒരു ജോലിയുടെ ഇന്റർവ്യൂ ഉണ്ടെന്ന് പറഞ്ഞാണ് അർജുൻ വീട്ടിൽ നിന്നും ഇറങ്ങിയത്. പിന്നീട് ആ യാത്ര ഹിമാലയത്തിലേക്കായി.
2019 ഉണ്ടായ ഒരു മനസ്സിലുണ്ടായ ഒരു പ്രേരണ, ഭഗവാന്റെ പ്രേരണയില്ലാണ്ട് അതില്ലാണ്ട് ഇതൊന്നും നടക്കില്ല. അപ്പം അങ്ങനെ ഒരു പ്രേരണ തോന്നി അതിലേക്ക് അങ്ങനെ ഇറങ്ങിയതാണ്. പിന്നീടുണ്ടായ ആത്മീയ അന്വേഷണങ്ങൾക്ക് ശേഷമാണ് ഇതിൻ്റെ സൂക്ഷ്മമായ രഹസ്യങ്ങളെ കുറിച്ചിട്ടുമൊക്കെ നമുക്ക് അതിൻ്റെ കാര്യങ്ങൾ മനസ്സിലായി തുടങ്ങിയത്. അപ്പോൾ അങ്ങനെയാണ് പിന്നെ ഹിമാലയത്തിലേക്ക് ഒരു യാത്ര പോകാൻ. ഞാൻ വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ എൻ്റെ വ്യക്തിപരമായിട്ടുള്ള കാര്യം, ഞാൻ വീട്ടിൽ നിന്നടക്കം ഈ ഒരു ബുദ്ധിമുട്ട്, ഒരു പ്രഷർ ഉണ്ടായിരുന്നു കുടുംബത്തിന്, അച്ഛനും അമ്മയും എല്ലാം. കാരണം ഞാനിങ്ങനെ ഒരു ഗൾഫിൽ ജോലി ഉപേക്ഷിച്ച് ഇവിടെ വന്ന അമ്പലത്തിൻ്റെ കാര്യങ്ങളൊക്കെ ഇറങ്ങുമ്പോൾ ഉണ്ടാകുന്നൊരു ബുദ്ധിമുട്ട്. അപ്പം അങ്ങനെ ബോംബെയിലേക്ക് ഇൻ്റർവ്യൂ എന്ന് പറഞ്ഞിട്ട് വീട്ടിൽ നിന്ന് ഇറങ്ങിയതാണ്. ആ ഇറങ്ങിയ നേരെ ഹരിദ്വാറിലേക്ക് ടിക്കറ്റ് എടുത്തു. അങ്ങനെ ഹരിദ്വാർ പോയി. ഹരിദ്വാറിൽ നിന്ന് കുറേ ഒരുപാട് ശ്രീയമ്മൻ്റെ പുസ്തകം വായിച്ചിട്ടായിരുന്നു അങ്ങോട്ടേക്കുള്ള യാത്രയുടെ തുടക്കം, ഒരു ഹിമാലയൻ യോഗിയുടെ കഥയെ കുറിച്ചൊക്കെ. അപ്പം അങ്ങനെ പോയി, അങ്ങനെ ഹിമാലയത്തിൽ വെച്ചു. ഹിമാലയത്തിൽ നിന്ന് ബദ്രീനാഥിൽ വെച്ചിട്ട് അവിടെ റാവൽജിയെ പോയി കണ്ട് കാര്യങ്ങളൊക്കെ ഇങ്ങനെ സംസാരിച്ചു. അപ്പോൾ റാവൽജിയെ കണ്ട് കാര്യങ്ങളൊക്കെ സംസാരിച്ചതിന് ശേഷം എന്തെങ്കിലും ഒരു വഴി പറഞ്ഞു തരണം എന്ന് പറഞ്ഞു. അപ്പോൾ കോവിഡ് സമയമാണ്, പ്രവേശനമില്ല.
തിരിച്ച് മടങ്ങി വരാമെന്ന് വിചാരിക്കുമ്പോഴായിരുന്നു അന്ന് സെൻട്രൽ ഗവൺമെൻറ് ബദ്രീനാഥിലേക്കുള്ള പ്രവേശനത്തിന് അനുമതി കൊടുക്കുന്നത് 400 പേർക്ക്. അതിലൊരാൾക്ക് എന്നുള്ള നിലയിൽ നമുക്കും ആ ഒരു ഭാഗ്യം സാധിച്ചു. അങ്ങനെ ഭഗവാനെ ദർശനം ചെയ്ത് അവിടെ സാഷ്ടാംഗം വീണ് നമസ്കരിച്ചിട്ട് എന്തെങ്കിലും ഒരു പോംവഴി കാണിച്ചു തരണം നാരായണ എന്നുള്ളത് നമ്മുടെ അവസാന ഘട്ടത്തിൽ നിന്നില്ലേ, കാരണം ഇതിലൊരു പോംവഴി കാണിച്ചു തരണം എന്നുള്ള രീതിയിൽ ഭഗവാന് സമർപ്പിച്ചു. ആ സമർപ്പണം പൂർണ്ണമായും ഏറ്റെടുത്തു എന്ന് തന്നെ പറയാം. അന്ന് അവിടുന്ന് റാവൽജി പറഞ്ഞൊരു വാക്കായിരുന്നു മനോധൈര്യം. അതിനുശേഷം ചരൺപ്രയാഗിൽ വെച്ചിട്ട് അവിടെ ഒരു 28 വർഷമായിട്ട് അവിടെ ഒരു ഗുഹയിൽ താമസിക്കുന്നൊരു സ്വാമിജി ഉണ്ടായിരുന്നു. അവരോടൊക്കെ ഈ കാര്യങ്ങൾ പറഞ്ഞു, എവിടെ നിങ്ങൾ സൊല്യൂഷൻ കിട്ടണം, നമ്മൾ ഇന്ന സ്ഥലത്തു നിന്നാണ് വരുന്നതെന്ന് അറിഞ്ഞു കാര്യങ്ങളൊക്കെ പറഞ്ഞ് ബോധ്യപ്പെടുത്തിയപ്പോൾ അവിടുന്ന് ധൈര്യമായി മുന്നോട്ട് പോയിക്കോളൂ. ഒരു കാലത്തത് ദക്ഷിണ ബദ്രീന്ദ്ര നാമത്തിൽ പുനർനാമകരണം ചെയ്യപ്പെടും. സാക്ഷാൽ ബദ്രീനാരായണൻ തന്നെയാണ് അവിടെയുള്ളത്. ബദ്രീനാരായണൻ്റെ അതേ പൂർണ്ണശ്രീ ഭാവം തന്നെയാണ് അവിടെയുള്ളത്. നിങ്ങൾ ധൈര്യമായി പോയിക്കോളൂ. നിങ്ങളാ ചിത്രം, നിങ്ങൾ എന്താണോ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് ആ ക്ഷേത്രത്തിന് നിങ്ങൾ മനനം ചെയ്യുക, നിങ്ങൾക്കത് സാധിച്ചു തരും. ആ തലവിൽ എന്ന് പറയുന്ന ആ സ്ഥലം ഋഷിമാരുടെ തപസ്സനുഷ്ഠിച്ച് ജീവസമാധിയുള്ള സ്ഥലമാണ്, തപോഭൂമിയാണ്. അങ്ങനെ എല്ലാ ധനമൊന്നും നിങ്ങൾക്കവിടെ വന്നു ചേരാൻ പ്രയാസമാണ്. പരിപൂർണ സമർപ്പണത്തോടു കൂടി പേരും പ്രശസ്തിയൊന്നും ആഗ്രഹിക്കാതെ ആരാണോ അവിടെ സമർപ്പണം ചെയ്യുന്നത് അത്തരത്തിലുള്ള ഹൃദയശുദ്ധിയുള്ള ധനം മാത്രമേ അവിടുത്തെ സിദ്ധ പരമ്പരകൾ അവിടെ സ്വീകരിക്കൂ എന്ന് പറഞ്ഞു. 2021 ഡിസംബർ 17-ന് ഷടാധര പ്രതിഷ്ഠ, ക്ഷേത്രത്തിന്റെ ആദ്യത്തെ ഷടാധര പ്രതിഷ്ഠ കർമ്മം നടത്തി. അതിനുശേഷം എന്താ സംഭവിച്ചതെന്ന് നമുക്ക് പോലും നിശ്ചയമില്ലാത്ത രീതിയിൽ, കാരണം ഘട്ടം ഘട്ടമായിട്ട് റെസ്റ്റില്ല, ഓരോ കാര്യങ്ങളും ഭഗവാന്റെ ഇച്ഛപ്രകാരം ഓരോരാളിലും പ്രേരണ കണ്ടെത്തി ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്.
ഈ ക്ഷേത്രത്തിലേക്ക് കയറി വരുന്ന ഭാഗത്തൊരു ബോർഡൊക്കെ കണ്ടിട്ടുണ്ട്.
അതെ അതെ അതെ. ജാതി മത ഭേദമന്യേ വിശ്വാസികളായ എല്ലാവർക്കും ക്ഷേത്ര ആചാരാനുഷ്ഠാനങ്ങൾ പാലിച്ച് ക്ഷേത്രത്തിൽ പ്രവേശിക്കാവുന്നതാണ്. വിശ്വാസികളും മദ്യപിച്ചവരും ക്ഷേത്രത്തിലേക്ക് പ്രവേശിക്കരുതെന്ന് എഴുതിയിട്ടുണ്ട്. അവിശ്വാസികൾക്ക് ക്ഷേത്രത്തിന്റെ ആവശ്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. മാത്രമല്ല, വിശ്വാസികൾ വിശ്വാസത്തെ വ്രണപ്പെടുത്തുന്ന രീതിയിലുള്ള നീക്കങ്ങൾ ചില സ്ഥലങ്ങളിൽ അവിശ്വാസികളുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാവാറുണ്ട്. അപ്പോൾ അത് ക്ഷേത്ര ചൈതന്യത്തെ ലോപം സംഭവിക്കുന്നതാണ് നമ്മൾ കൺസെപ്റ്റ്. നമ്മൾ ഈ ഒരു 3 വർഷത്തെ 4 വർഷത്തെ ആ പരിചയത്തിലും ആത്മീയ അന്വേഷണത്തിലും കണ്ടെത്തിയത്. അപ്പോൾ ക്ഷേത്രത്തിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങളിൽ പോലും മറ്റ് വിശ്വാസത്തിൽപ്പെട്ട ആൾക്കാരും പക്ഷേ ഇതിനെ വളരെയധികം ബഹുമാനിക്കുന്ന ആൾക്കാരും ഉണ്ട്. അപ്പോൾ അവർക്കൊക്കെ ഇതിൽ അവസരം കൊടുത്തിട്ടുണ്ട്, കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. ആരിലും ഭേദവ്യത്യാസം കാണിക്കാനില്ല. ആരാണോ വിശ്വാസത്തോടുകൂടി ക്ഷേത്ര മര്യാദകൾ പാലിച്ച് ബഹുമാനത്തോടു കൂടി ക്ഷേത്രത്തിലേക്ക് സമീപിക്കുന്ന അവരെ സ്വീകരിക്കും.
വലിയ ചുവർച്ചിത്രം കണ്ടു ഇവിടെ.
അതെ അതെ,
അതെ, എനിക്ക് തോന്നുന്നു എനിക്ക് വടക്കൻ കേരളത്തിലെ ഏറ്റവും വലിയ ചുവർച്ചിത്രങ്ങളൊന്നായിരിക്കും അല്ലത്.
തീർച്ചയായിട്ടും. പത്മനാഭസ്വാമിയുടെ അനന്തപത്മനാഭന്റെ വടക്കൻ കേരളത്തിലെ ഏറ്റവും വലിയ ഒരു ചുമർ ചിത്രമാണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ സുഹൃത്തായ ബിജു പാണപ്പുഴ എന്നറിയപ്പെടുന്ന ചുമർചിത്ര കലാകാരനാണ് അത് ചെയ്യുന്നത്. അദ്ദേഹം അതിൻ്റെ കംപ്ലീറ്റ് ആക്കി. അതിനുശേഷം ഗജേന്ദ്രമോക്ഷം കഥയാണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. പിന്നെ 2 ശ്രീകോവിലിൻ്റെ ചുമരുകളിലും ചെറുതായിട്ട് ചെയ്യുന്നുണ്ട്. ഈ ക്ഷേത്രത്തിൽ കിട്ടുന്ന ഒരു അനുഭൂതി അത് ആത്മീയ അന്വേഷികളോട് അന്വേഷിച്ചാൽ അറിയാം. ആത്മീയ അന്വേഷികൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ വിവിധ സമ്പ്രദായങ്ങളിലുള്ള യോഗ പാരമ്പര്യത്തിൽ സഞ്ചരിക്കുന്ന ഒരുപാട് ആൾക്കാർ. ഇപ്പൊ മഹാനായ ശ്രീ എം പോലും ചട്ടമ്പി സ്വാമി ആശ്രമത്തിൽ വെച്ചിട്ട് നമ്മുടെ ക്ഷേത്രത്തിനെ കുറിച്ച് പറഞ്ഞതിൽ ഒരുപാട് അഭിമാനം തോന്നി. കാരണം ആ ഒരു വേദിയിൽ പങ്കെടുക്കാനുള്ളൊരു അവസരം കൂടി കിട്ടിയിരുന്നു. അപ്പോൾ മുനിയറകളെ കുറിച്ചിട്ടും ഈ ക്ഷേത്രത്തിനെ കുറിച്ചിട്ടും ഒക്കെ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഡിബേറ്റിൽ സംസാരിച്ചിട്ടുണ്ടായിരുന്നു. അതുപോലെ ആത്മീയ രംഗത്തുള്ള പല പ്രമുഖരും, ഇപ്പോൾ റാവൽജി ഉൾപ്പെടെയുള്ള സകല ആൾക്കാരും ക്ഷേത്രത്തിലേക്ക് വരുന്നുണ്ട്. 8 മുതൽ 18 വരെയുള്ള ചടങ്ങിലേക്ക് ഒരുപാട് ആൾക്കാർ സാധനങ്ങൾ ചെയ്യാൻ വേണ്ടി, മെഡിറ്റേഷൻ ചെയ്യാൻ വേണ്ടിയിട്ട് ഇവിടെ വരുന്നുണ്ട്. ഒരു ധ്യാനജ്ഞാന മണ്ഡപം, അറിവിനെ പ്രദാനം ചെയ്യുന്ന ഋഷി പരമ്പരകളുടെ മണ്ണാണിത്. അപ്പോൾ അത് പരിപൂർണമായ സമർപ്പണമാണ് ഇവിടെ വേണ്ടത്. ആ സമർപ്പണത്തോടു കൂടിയുള്ളവർക്ക് മാത്രമേ ഇത് കൊണ്ടുപോകാൻ സാധിക്കുകയുള്ളൂ. ഇതൊന്നും ആഗ്രഹിച്ചിട്ട് ചെയ്യുന്നില്ലല്ലോ, ഇതിൽ നിന്ന് പ്രത്യേകിച്ചൊരു നേട്ടം കിട്ടാനില്ല. ഏറ്റവും വലിയ നേട്ടം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആത്മസാക്ഷാത്കാരമാണ്. ആ സാക്ഷാത്കാരം കിട്ടുമോ എന്നുള്ളതൊന്നും നമുക്കറിയില്ല. അതിലേക്കുള്ള വഴിയിലേക്ക് നമ്മൾ ചുവട് വെച്ചുകൊണ്ടിരിക്കുകയാണ്. ആ ക്ഷേത്രത്തിന്റെ പുനരുദ്ധാരണത്തിന് സഹായ സഹകരണങ്ങൾ ചെയ്തത് മുഴുവൻ, പ്രത്യേകിച്ച് തിരുവനന്തപുരം തൊട്ട് പത്മനാഭസ്വാമിയുടെ മണ്ണെന്ന് മുതൽ തൃശ്ശൂർ ഗുരുവായൂരപ്പൻ്റെ മണ്ണെന്ന് വരെയുള്ള ആൾക്കാരുടെ തനു മനു ധനസമർപ്പണം നമ്മൾ പറയും, ക്ഷേത്ര ഭാഷയിൽ പറയുന്നതാണ്. ശരീരം കൊണ്ടും മനസ്സുകൊണ്ടും എല്ലാം കൊണ്ടും ചെയ്യുന്നതെന്ന് പറയുന്ന പോലെ അവർ ലോകത്തിന്റെ പല കോണുകളിൽ നിന്നും വിവിധ രാജ്യങ്ങളിൽ ജോലി ചെയ്യുന്ന പ്രവാസികളായ മറ്റ് ജില്ലകളിൽപ്പെട്ട ആൾക്കാരുടെ സമർപ്പണമായിരുന്നു ഈ ക്ഷേത്രത്തിന്റെ പുനരുദ്ധാരണം. 90% മുകളിൽ ഒരുപാട് എതിർപ്പുകളുണ്ടായിരുന്നു. ഒരുപാട് എതിർപ്പുകൾ, തെറ്റിദ്ധാരണ കൊണ്ട്, അതായത് ഒരു സംവിധാനത്തിനെ, ഒരു ട്രസ്റ്റ് എന്നുള്ള സംവിധാനത്തിൽ ഇത് തുടങ്ങി വരുമ്പോൾ പലതരത്തിലുള്ള വ്യക്തികൾക്ക് അസൂയ എന്ന് പറയുന്നൊരു സംഭവം ഉണ്ടാവും. മനുഷ്യ സംബന്ധമായ കാര്യങ്ങളാണ്. അത് രാഷ്ട്രീയവൽക്കരിക്കാൻ വേണ്ടി അതിന് വെറുതെ അനാവശ്യമായ രാഷ്ട്രീയ നിറങ്ങളൊക്കെ കൊടുത്തിട്ട് രാഷ്ട്രീയ പാർട്ടിക്കാർ പോലും സംശയിക്കുന്ന രീതിയിൽ തെറ്റിദ്ധാരണ പരത്താൻ ചില ആൾക്കാർ, വ്യക്തികൾ ശ്രമിച്ചിട്ടുണ്ട്. അവർക്കിപ്പോൾ അത് ബോധ്യപ്പെട്ടു കാണുമെന്ന് വിശ്വസിക്കും. കുറേയൊക്കെ മനപ്രയാസങ്ങൾ ആ സമയത്ത് ഉണ്ടായിട്ടുണ്ട് എങ്കിലും അതിനേക്കാൾ ഉപരി നമുക്ക് സന്തോഷം തരുന്ന ആ മനസ്സിൽ കൊണ്ടു നടന്ന ആ ഒരു സ്വപ്നത്തെ സാക്ഷാത്കരിക്കാൻ ഈശ്വരൻ സഹായിച്ചു, ഇവിടുത്തെ ഗുരുപരമ്പരകൾ സഹായിച്ചു എന്നുള്ള ഒരു അനുഭൂതിയാണ് ഇവിടെയുള്ളത്. ഞാൻ 4 മാസം മുമ്പ് അമ്പിസ്വാമി എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്. അദ്ദേഹം ഇവിടെ വരികയും അദ്ദേഹം ശ്രീകോവിലിൻ്റെ നടയും വാതിലും പിച്ചള പൊതിയാൻ വേണ്ടി അദ്ദേഹം സന്നദ്ധനായി. ശേഷം ഇപ്പോൾ കഴിഞ്ഞ ഒരു മാസം മുമ്പാണ് ബാക്കിയുള്ളത് കൂടി പിച്ചള പൊതിയണം എന്നുള്ളൊരു താല്പര്യം അദ്ദേഹം പറഞ്ഞത്. അതിനുശേഷം അതും കൂടി ചെയ്തു. ഇത് കൂടാതെ സിംഗപ്പൂരിൽ ഒരുപാട് പേരുണ്ടായിരുന്നു. അതടക്കം മുതൽ ഒരു ശിവരാമകൃഷ്ണ അയ്യർ എന്ന് പറഞ്ഞവരുടെ നേതൃത്വത്തിൽ അവർ 5 പേരായിരുന്നു. ശ്രീകോവിലിൻ്റെ പണി മുതൽ ഇന്ന് ഈ നിമിഷം വരെ ഉള്ള എല്ലാ കാര്യങ്ങൾക്കും അവരാൽ കഴിയുന്ന രീതിയിൽ അവർ മാനസികമായിട്ടും എന്നെ ഒരുപാട് പിന്തുണച്ചാണ് ഈ ഒരു സതുദ്യമത്തിന് വേണ്ടിയിട്ട്.
എത്ര സെന്റ് സ്ഥലമായിരുന്നു ഉണ്ടായിരുന്നത് ക്ഷേത്രത്തിൽ?
ക്ഷേത്രം പുനരുദ്ധാരണം തുടങ്ങുന്ന സമയത്ത് 13 സെന്റ് സ്ഥലമായിരുന്നു ഉണ്ടായിരുന്നത്. അവിടെയായിരുന്നു ഈ ജീർണിച്ച് കിടന്ന് പൂർണ്ണമായും തകർന്നു കിടന്നൊരു ക്ഷേത്രം ഉണ്ടായിരുന്നത്. ക്ഷേത്രത്തിന് തിരുമുറ്റം ഉൾപ്പെടുന്ന ഭൂമിയൊക്കെ സ്വകാര്യ വ്യക്തികളുടെ കൈവശവും പിന്നീട് കാലക്രമത്താൽ ഈ ജനാധിപത്യ വ്യവസ്ഥയിൽ അതിന് പട്ടയവും കാര്യങ്ങളൊക്കെ ആയി. ആരും കൈവശപ്പെടുത്തിയോ കയ്യേറുകയോ ചെയ്തതല്ല. കാലക്രമത്താൽ അവർക്കത് വിഹിതമായിട്ട് കിട്ടിയതും അവർ പൈസ കൊടുത്ത് വാങ്ങിച്ചതുമാണ്. പക്ഷേ ഇന്നത്തെ ജനാധിപത്യ വ്യവസ്ഥയിൽ നമുക്ക് ധനം കൊടുത്ത് വാങ്ങിയത് അത് ആ രീതിയിലല്ല സമീപിക്കാൻ പറ്റും. അപ്പോൾ അവർ പറയുന്ന നാട്ടു നടപ്പ് വിലയനുസരിച്ചുള്ള തുക കൊടുത്ത് ആ ഭൂമി വാങ്ങണം, ഭൂമി സമർപ്പണം എന്നുള്ളൊരു ചലഞ്ച് വെച്ച് ആ ഭൂമി സമർപ്പണത്തിലേക്ക് ഒരുപാട് ആൾക്കാർ 1 സെന്റ് 2 സെന്റ് ഭൂമിയായിട്ട് സമർപ്പണം ചെയ്തിട്ട് അതുകൊണ്ടാണ് അങ്ങനെ വാങ്ങിയത്. ഇവിടെ പ്രധാനമായിട്ടുള്ളത് മഹാവിഷ്ണുവാണ് മെയിൻ പ്രതിഷ്ഠ. പിന്നെ ഉപദേവന്മാരായിട്ട് ഗണപതി, അന്നപൂർണേശ്വരി ഭഗവതി, പിന്നെ ശാസ്താവ്, ആഞ്ജനേയ സ്വാമി, പിന്നെ പുരാതന കാലത്ത് ആദിവാസി വിഭാഗം ആരാധിച്ചിരുന്ന ഒരു കാട്ടുമൂർത്തി ഉണ്ടായിരുന്നു. അത് സ്വർണ്ണ പ്രശ്നത്തിൽ തെളിഞ്ഞാണ്. അവർക്ക് ചുറ്റുമതിലിന്റെ പുറത്ത് വനചാമുണ്ടിക്കും സ്ഥാനമുണ്ട്. അങ്ങനെ 5 ഉപദേവന്മാരായിട്ടാണ് ഇപ്പോൾ ഉള്ളത്. ഏപ്രിൽ 8 മുതൽ 18-ാം തീയതി വരെയാണ് തന്ത്രീശ്വരൻ തരണനെല്ലൂർ പത്മനാഭനുണ്ണി നമ്പൂതിരിപ്പാടാണ് തന്ത്രി. അദ്ദേഹം ഡേറ്റ് തന്നിട്ടുള്ളത് ഏപ്രിൽ 8 മുതൽ 18-ാം തീയതി വരെ. ഏപ്രിൽ 15-ന് മഹാവിഷ്ണുവിൻ്റെ പ്രതിഷ്ഠയും 16ഉം 17ഉം ഉപദേവന്മാരുടെ പ്രതിഷ്ഠയും 18-ാം തീയതി നട തുറന്ന ഉത്സവവും, അങ്ങനെയാണ് നിലവിൽ നിശ്ചയിച്ചിട്ടുള്ളത്.
തന്നെ പറയാം. അർജുന്റെയും കണ്ണാട്ടിന്റെയും ഉൾപ്പെടെയുള്ള ആളുകളുടെ കഠിന പ്രയത്നം കൊണ്ട് ഈ ക്ഷേത്രം ഇങ്ങനെയൊക്കെയായി. ഇനി കേരളത്തിലെ തന്നെ അറിയപ്പെടുന്ന മഹാവിഷ്ണു ക്ഷേത്രങ്ങളിലൊന്നായി ഈ ക്ഷേത്രം മാറുമെന്നുള്ളതിൽ യാതൊരു തർക്കവുമില്ല. എന്തായാലും ക്ഷേത്രങ്ങൾ നാടിന്റെ ഐശ്വര്യമാണ്. ഈ ക്ഷേത്രം നാട്ടുകാർക്ക് ഐശ്വര്യം സമ്മാനിച്ചുകൊണ്ട് ഈ തലവിൽ തലയുയർത്തി നിൽക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്ന് അവസാനിപ്പിക്കുന്നു. എല്ലാവർക്കും നന്മ വരട്ടെ. മറ്റൊരു വിഷയമായി വീണ്ടും കാണാം. Good bye.